നമസ്കാരം. വിശുദ്ധ ബൈബിളിൽ വിശ്വാസികളുടെ പിതാവായ അബ്രഹാമിന്റെ മകനാണ് ഇസഹാക്ക്. ഇസഹാക്കിന്റെ മക്കളാണ് യാക്കോബും ഏശാവും. ജ്യേഷ്ഠാവകാശത്തെ ചൊല്ലി യാക്കോബും ഏശാവും തമ്മിൽ പിണക്കമായി. ചേട്ടനായ ഏശാവിന്റെ ജ്യേഷ്ഠാവകാശം യാക്കോബ് കരസ്ഥമാക്കി. അങ്ങനെ അവർ തമ്മിൽ മാനസികമായി അകന്നു. ഏശാവിനെ ഭയന്ന് യാക്കോബിനെ അവന്റെ അമ്മയായ റബേക്ക അമ്മാവനായ ലാബാന്റെ അടുക്കലേക്ക് അയച്ചു. ഒന്നാം ദിവസത്തെ യാത്ര കഴിഞ്ഞ് യാക്കോബ് വിശ്രമിക്കുന്നതിനായി ഒരു വലിയ കല്ലിന്മേൽ തലവെച്ച് കിടന്നു. അപ്പോൾ അയാളൊരു സ്വപ്നം കണ്ടു. അവിടെ ഒരു കോവേണി വെച്ചിരിക്കുന്നത് പോലെ അയാൾക്ക് തോന്നി. അതിന്റെ കീഴ്ഭാഗം നിലത്ത് ഉറച്ചിരിക്കുന്നു, മുകൾ ഭാഗം ആകാശത്തിലും. മാലാഖമാർ അതിൽ കൂടി ഇറങ്ങുകയും കയറുകയും ചെയ്തിരുന്നു. കർത്താവായ ദൈവം അതിന്മേൽ ചാരി നിന്നുകൊണ്ട് യാക്കോബിനോട് സംസാരിച്ചു. നിന്റെ പിതാക്കന്മാരായ അബ്രഹാമിന്റെയും ഇസഹാക്കിന്റെയും ദൈവമായ കർത്താവാണ് ഞാൻ. നീ കിടന്നുറങ്ങുന്ന ഈ ഭൂമി നിനക്കും നിന്റെ സന്തതികൾക്കും ഞാൻ തരും. നിന്നാലും നിന്റെ സന്തതിയാലും ഭൂമിയിലെ സകല ജാതികളും അനുഗ്രഹീതരാകും. ഞാൻ നിന്നെ കൈവിടുകയില്ല. ഈ സ്വപ്നം കണ്ടുകൊണ്ട് യാക്കോബ് ഉണർന്നു. ഭക്തി കൊണ്ട് അവന്റെ ഹൃദയം നിറഞ്ഞു. അവൻ ഉറക്കെ പറഞ്ഞു, നിശ്ചയമായും കർത്താവ് ഈ സ്ഥലത്തുണ്ട്. സ്വർഗത്തിന്റെ പടിവാതിൽ ഞാൻ കണ്ടിരിക്കുന്നു. യാക്കോബ് ആ കല്ലെടുത്ത് വെച്ച് അതിന്മേൽ എണ്ണയൊഴിച്ചുകൊണ്ട് അവിടെ പവിത്രമാക്കി യാത്ര തുടർന്നു. ലാബാൻ യാക്കോബിനെ സ്വാഗതം ചെയ്ത് തന്റെ വീട്ടിൽ സ്വീകരിച്ചു. ലാബാന് രണ്ട് പെൺമക്കളായിരുന്നു. ലേയ, മൂത്തവൾക്ക് ലേയ എന്നും ഇളയവൾക്ക് റാഹേൽ എന്നും പേർ. യാക്കോബിന് റാഹേലിനോട് വലിയ സ്നേഹം തോന്നി. 7 വർഷം അവിടെ ലാബാന് ജോലി ചെയ്തു. അവളെ കല്യാണം കഴിച്ചുകൊള്ളുവാൻ ലാബാൻ സമ്മതിച്ചു. ക്രമേണ 7 വർഷം കഴിഞ്ഞു വിവാഹത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. യാക്കോബ് ആരംഭത്തിൽ റാഹേലിനെയാണ് വിവാഹം കഴിക്കാൻ ആവശ്യപ്പെട്ടത്. എന്നാൽ അവിടുത്തെ നാട്ടുനടപ്പ് അനുസരിച്ച് മൂത്ത സഹോദരി കല്യാണം കഴിക്കാതെ നിൽക്കുമ്പോൾ ഇളയവളെ വിവാഹം കഴിച്ചു കൊടുക്കുന്ന പതിവില്ല. അതുകൊണ്ട് ലാബാൻ ലേയയാണ് വിവാഹ മണ്ഡപത്തിലേക്ക് ആനയിച്ചത്. യഹൂദ നിയമമനുസരിച്ച് വധു മൂടുപടം അണിഞ്ഞുകൊണ്ടാണ് വിവാഹവേദിയിൽ പ്രവേശിച്ചത്. അതിനാൽ യാക്കോബും അത് റേച്ചലായിരിക്കുമെന്ന് കരുതി. വിവാഹം നടന്നു. പക്ഷേ പിന്നീടാണ് സംഗതി മനസ്സിലായത്. അപ്പോൾ ലാബാനോട് യാക്കോബ് ചോദിച്ചു, റാഹേലിനെ വിവാഹം കഴിക്കാൻ, അതായത് റേച്ചലിനെ വിവാഹം കഴിക്കാൻ ഞാൻ ആഗ്രഹിച്ചു, അതാണ് ആവശ്യപ്പെട്ടത്.